ഇസ്രായേലിന്റെ അധിനിവേശം അടിയന്തിരമായി അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇടപെടണമെന്ന് വീണ്ടും ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ദിവസമാണ് ക്രിമിനൽ കോടതിയെ സമീപിച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറയുകയും പുതുതായിരിക്കുന്ന ഒരു പരാതി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പറയുന്ന കാര്യം, മുപ്പത്തയ്യായിരത്തിലധികം പാലസ്തീനികളെ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നു. നൂറുകണക്കിന് മീഡിയക്കാരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. സാമൂഹ്യ പ്രവർത്തകരുടെ മരണസംഖ്യ അഞ്ഞൂറിലധികമായിരിക്കുന്നു. അവിടെ സേവനം ചെയ്യാൻ വേണ്ടി പോലും ഭയപ്പാടുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറി സാഹചര്യങ്ങൾ മാറുന്ന സമയത്ത് കോടതി അതിൽ ഇടപെടാതിരിക്കുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാക്കുന്ന കാര്യമാണ് എന്നാണ് ദക്ഷിണാഫ്രിക്ക കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇസ്രായേൽ ഇസ്രായേലിന്റെ പ്രതിനിധിയോട് ഹാജരാവാനും അവരുടെ നിലപാട് പറയാനും വേണ്ടി കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഫലസ്തീൻ എന്നുള്ളതാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വംശഹത്യയാണ്, കൂട്ടക്കൊല ചെയ്യുന്നു, കൂട്ടപ്പാലായനം നടക്കുന്നു. അതിലൊന്നും ഇടപെടാൻ ലോകത്തിലെ വൻകിട ശക്തിയുള്ള രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല. ഈ കോടതിയുടെയോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ നയ നിലപാടുകൾക്ക് അനുസരിച്ചുള്ള ഒരു സമീപനങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഭക്ഷണവും വസ്ത്രവും കുടിവെള്ളവും മരുന്നും തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു യുദ്ധം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത്തരമൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് നേരിട്ട് തന്നെ കോടതിക്ക് ഇടപെടാവുന്നതാണ്. അത് ഇടപെട്ടുകൊണ്ട് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പുറത്താക്കണം എന്നുള്ള പരാമർശം കൂടി ഇതിൽ കൂടെ ഉള്ളടക്കം ചെയ്തിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അടിമത്തം എന്ന് പറയുന്നതും സ്വാതന്ത്ര്യമില്ലാത്തതിന്റെ പ്രയാസവും കൃത്യമായ രീതിയിൽ അനുഭവിച്ച ഒരു രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക എന്ന നിലക്ക് ഫലസ്തീനികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കും. കഴിഞ്ഞ പതിറ്റാണ്ടുകൾക്ക് ഇടയിലൊക്കെ നടന്നിരിക്കുന്ന പല യുദ്ധവും അതിന്റെ കെടുതി വിഷ വിഷയകാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അമേരിക്ക അടങ്ങുന്ന ലോക രാജ്യങ്ങൾക്ക് ഗുണപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ അടിയന്തരപരമായ രീതിയിൽ യു എൻ സഭകൾ ഇടപെട്ടുകൊണ്ട് പരിഹാരം ഉണ്ടാക്കുന്ന നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. സാധാരണക്കാരായിരിക്കുന്ന അല്ലെ മൂന്നാം ലോക രാജ്യത്തിന്റെ വിഷയങ്ങളൊക്കെ ഇടപെട്ട് ഉണ്ടാവുന്ന സമയത്ത്, അത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിലൊന്ന് മാറി നിൽക്കുന്ന ഒരു സമീപനമാണോ യു എൻ സഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്ന് പോലും സംശയിക്കുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ ദക്ഷിണാഫ്രിക്ക പറഞ്ഞതാണ്. അപ്പൊ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ്. ഒരു വംശ വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ലോകം മുഴുവൻ അത് നോക്കി നിന്ന് ആനന്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. ഇപ്പോൾ വേണ്ടത് അടിയന്തരപരമായിരിക്കുന്ന ഇടപെടലാണ്. അതിന് കോടതി മുന്നോട്ട് വരണം എന്നാണ് ആഫ്രിക്ക പറയുന്നത്.
ലോകം മുഴുവനും കാടത്തമായിരിക്കുന്ന ഈ നിലപാടിനെ നോക്കി നിൽക്കുക എന്നല്ലാതെ ശക്തിപൂർവം പ്രതിരോധിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ വിമർശിക്കാൻ വേണ്ടിയിട്ടോ തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു പരിഭവം കൂടി യഥാർത്ഥത്തിൽ ദക്ഷിണാഫ്രിക്ക കോടതിയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് യുദ്ധവിരാമം, യുദ്ധം അവസാനിപ്പിച്ച് ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ള തരത്തിലാണ് ദക്ഷിണാഫ്രിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ ദക്ഷിണാഫ്രിക്ക സമീപിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. പല രാജ്യങ്ങളും ഈ കാര്യത്തിൽ അഭിപ്രായങ്ങൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നുള്ളതും അവിടെ നടക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവാത്ത കാര്യമാണ്. ഒരുപാട് കാര്യം ഒരുപാട് വർഷങ്ങളോളം സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിന്റെ മുൻമുനയിൽ ഞങ്ങളും ഞങ്ങളുടെ സമൂഹവും ഉണ്ടായിരുന്നു എന്നതിനാൽ യഥാർത്ഥത്തിൽ ഫലസ്തീനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ഞങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന അനുഭവങ്ങൾ പോലെ തന്നെ ഞങ്ങൾക്കത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നുകൂടി ആഫ്രിക്ക പറഞ്ഞിരിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിരിക്കുന്ന നടപടിയെടുക്കുന്നതിലേക്ക് യഥാർത്ഥത്തിൽ ക്രിമിനൽ കോടതി പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ഇതിന്റെ വിധി പ്രസ്താവ്യം ഏറ്റവും അടുത്ത ദിവസം ഉണ്ടാവണമെന്നുള്ളതും അനന്തമായി നീട്ടിക്കൊണ്ടുപോയി വാദവും പ്രതിവാദവും നടത്തിക്കൊണ്ട് വിധി പറയുന്നതിനെ വൈകിപ്പിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശമോ ഒരു അഭിപ്രായം കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ ഐക്യരാഷ്ട്രസഭയെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും അംഗീകരിക്കാത്ത രീതിയിലൊക്കെ ഒരു രാജ്യം നിലപാടെടുക്കുകയാണെങ്കിൽ അതിൽ തുടർന്ന് എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാനുള്ള അധികാരം യഥാർത്ഥത്തിൽ കോടതിക്കുണ്ട്. ലോക രാഷ്ട്രങ്ങളെ, ശക്തിയുള്ള രാഷ്ട്രങ്ങൾ മുഴുവനും ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്ന ഒരു ധൈര്യത്തിന്മേലാണ് വംശീയ ഹത്യ ഇല്ല ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതും അതില്ലാതാക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നുള്ള നിലപാടാണ് ദക്ഷിണാഫ്രിക്കയുടെ ഭാഗത്തോളം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.